ജീവിക്ക്. രാവിലത്തെ സെക്കൻഡ് ഡേ ഫസ്റ്റ് വരാൽ, ഇത് നാടൻ വരാൽ. കിട്ടി. ഒന്നുമില്ല കേട്ടോ, രണ്ട് മൂന്നെണ്ണം കയറി വെച്ചത്. ഷോൺ രണ്ടാമത്തെ ഉണ്ടല്ലോ, കൊമേഡോ. കൊമേഡോയുടെ മൂന്നാമത്തെ വരാല വിയറ്റ്നാം വരാലാന്ന് തോന്നുന്നു കേട്ടോ. ആ വിയറ്റ്നാമാണ്, വിയറ്റ്നാം അല്ലല്ലോ. ആ
ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെല്ലാം നമ്മുടെ കൊമേഡോയുടെ ഒരു രണ്ട് മോഡൽസാണ് നമ്മൾ ഉപയോഗിച്ചത്. അപ്പം നമുക്കിത് ഇന്ന് കൊമേഡോയുടെ ഒരു പുതിയ ഒരു നാല് മോഡൽസ്. അയ്യോ വെള്ളത്തിൽ പോയി, വെള്ളത്തിൽ പോയി, വെള്ളത്തിൽ പോയി. കിട്ടി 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 കിട്ടി. ദേ ഒരെണ്ണം, രണ്ട് സെയിം മോഡലാണ്, പക്ഷെ കളറിൽ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. ലൈറ്റ് ഗ്രീന്, നമ്മുടെ പിങ്ക്, പിങ്ക് അല്ല, നമ്മുടെ ഓറഞ്ച്, ഇതൊരു റെഡും വേറൊരു കളറോടെ ആഡ് ചെയ്ത് വരുന്നത്. പിന്നെ ഇതൊരെണ്ണം നമ്മുടെ വൈറ്റിനകത്ത് ഡോട്ട് ഡോട്ട് വരുന്ന സെയിം മോഡലാണ്, സെയിം വെയിറ്റ് ആണ്, ഒന്നും വ്യത്യാസമില്ല. പിന്നെ കളർ ചേഞ്ചിങ്ങേ ഉള്ളൂ ഇത്തവണ നമുക്ക് വന്നതിനകത്ത്. അപ്പം ഇവന്മാരെ ഇട്ടാണ് നമ്മൾ ഇനി കുറച്ച് ദിവസം നമ്മൾ ഫിഷിങ് നടത്തുന്നത്. അപ്പം സമയം കളയുന്നില്ല, അപ്പം നമുക്ക് നേരെ ഫിഷിനോട് കിടക്കാം.
അപ്പം മച്ചാന്മാരെ, നമ്മളിത് നെക്സ്റ്റ് ഡേ നമ്മളിത് ഫിഷിങ്ങിന് വേണ്ടി ഇറങ്ങി. പക്ഷെ നമുക്കൊരു അബദ്ധം പറ്റി. നമ്മുടെ ഫ്രോഗൊക്കെ ഇടുന്ന ബാഗ് എടുത്തില്ല, ഹുക്ക് റിമൂവർ എടുത്തില്ല. അപ്പം ഒരു ഫ്രോഗെങ്ങാണ്ട് അതിനകത്തുള്ളൂ. നമ്മുടെ ഒരു ഫ്രോഗേ ഞാൻ എടുത്തിട്ടുള്ളൂ. നമ്മുടെ സ്റ്റിക്കിനകത്തൊരു ഫ്രോഗേ കിടപ്പുള്ളൂ. എന്തോ അവസ്ഥയാന്ന് നോക്കിക്കോ. ആ ഒരു ഫ്രോഗ് വെച്ച് നമുക്ക് നോക്കാം. ആ ഫ്രോഗ് ഇതിനകത്തുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതവിടെ ഇല്ലെങ്കിൽ കാലി. നേരം വെളുക്കുന്നേ ഉള്ളൂ കേട്ടോ. ആ നേരം വെളുത്ത് വരുന്നുള്ളൂ. നമ്മുടെ വേറെ സ്പോട്ടിലാണ് നമ്മൾ വന്നേക്കുന്നത്. അങ്ങോട്ട് നടക്കാം നമുക്ക്. നമ്മുടെ പഴയ ഒരു സ്പോട്ടാണ്. ഇവിടെ നിന്നൊക്കെ നമ്മൾ ടൺ കണക്കിന് മീൻ പിടിച്ചിട്ടുണ്ട്. എല്ലാ മീനിൻ്റെ ആക്ടിവിറ്റി എന്തൊക്കെ ഉണ്ട്. പിന്നെ അടിക്കുകയോ ഇല്ല എന്നൊക്കെ രണ്ടാമത്തെ. ഇവിടെ മോട്ടർ മോട്ടറിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. കൃഷിയാണ് ഇവിടെ എല്ലാം. ഇപ്പുറത്തോട്ട് നിൽക്കാം. നേരം വെളുക്കുന്നില്ല കേട്ടോ അങ്ങോട്ട്. അവസ്ഥയാണോ എന്തോ. ശേ, മലര് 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 ഓരോരുത്തരുണ്ടോ അവിടെ? അയ്യോ കിട്ടിയില്ല.
അയ്യയ്യയ്യേ കിട്ടിയോ എന്തോ. ശ്ശേ. ആ അതന്നാ കിട്ടുന്നില്ലടി. ശ്ശേ. കിട്ടി കിട്ടി, അത് കിട്ടി, അത് കിട്ടി, ആ അടി കിട്ടി. ഷോൺ അത് കിട്ടി, അത് കിട്ടി, അത് കിട്ടി. ആ മോനെ ഇവിടെ പോവാ എൻ്റെ മോനെ, കൊണ്ട് ലോക്ക. നമ്മൾ രാവിലത്തെ സെക്കൻഡ് ഡേ ഫസ്റ്റ് വരാലത് നാടൻ വരാലത് ഒരര കിലോ റേഞ്ച് കാണും. അടിപൊളി. എന്തോ ചെയ്യാൻ ഗ്രിപ്പർ എടുത്ത്, പക്ഷേ പ്ലെയർ എടുത്തില്ല. എന്ന് എടുക്കട്ടെ, ഞാൻ എടുത്തിട്ട് കാണിക്കാം. എൻ്റെ കയ്യിൽ ചെറിയൊരു പില്ലറുണ്ടായിരുന്നു, അത് വെച്ച് ഞാൻ എടുത്ത്. ആ അതെ നമ്മുടെ ആ റീൽ സീറ്റിൻ്റെയൊക്കെ ഇത്രയും വരുന്നുണ്ട്. ഇവിടെ വെച്ചധികം കുഞ്ഞു കളിപ്പിക്കാൻ പറ്റത്തില്ല, കാരണം അപ്പുറം ഇപ്പുറം കണ്ടമായതുകൊണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, കഴിഞ്ഞ ഓണത്തെ പോലെ കളയാൻ വയ്യ. കഴിഞ്ഞ ഓണം നല്ലൊരുത്ത് നമുക്ക് പോയതാണ്, അതുകൊണ്ട് ചാക്കിലൊക്കെ ആക്കട്ടെ. ചെറിയൊരു പില്ലർ കയ്യിലെടുത്ത് വെച്ചത് കാര്യമായി കേട്ടോ, ഇല്ലെങ്കിൽ തെണ്ടിപ്പോയനെ. പാർപ്പൊന്നുമല്ല കേട്ടോ, രണ്ട് മൂന്ന് തവണ അവൻ കയറി അടിച്ചത്. പിന്നെ പറയല്ലേ, നിങ്ങൾ കണ്ടിട്ട് പറയല്ലേ, അത് പാർപ്പാണ്. എല്ലാം മീൻ കിടപ്പുണ്ട്. പിന്നെ എടുക്കുക എന്നുള്ളതാണ് ടാസ്ക്.
അയ്യേ, കിട്ടിയില്ല കേട്ടോ, കിട്ടിയില്ല. അതെ, പോച്ചയോട് ചേർന്നെങ്ങാണ്ട കിട്ടിയതടി. ആ നമുക്കിനി ഇവിടുന്നോട്ട് നടക്കാം. ഇവിടെയൊക്കെ ഇപ്പം നടക്കാൻ നല്ല പരുവായതുകൊണ്ടുണ്ടല്ലോ നമുക്ക് കുഴപ്പമില്ല. നേരത്തെ എന്ന് പറയുമ്പോൾ ഇവിടെയൊക്കെ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് മീനാണോ അറിയത്തില്ല, അവിടെ എന്തോ ഒരു ഓളം വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് അടിച്ച് നോക്കാം, അടിച്ച് നോക്കണം. ഇവിടെ നിന്നും നമുക്ക് അടിക്കാൻ പറ്റത്തില്ല കണ്ടോ, ഫുള്ള് വലയാ. അങ്ങോട്ടെങ്ങാനും പോയിട്ടുള്ള വഴിയാണത്തുള്ളൂ. ആ മാറിയുന്ന വാഹയുടെ കുഞ്ഞുങ്ങളാന്ന് തോന്നുന്നു കേട്ടോ, തോന്നുന്നു കേട്ടോ, വാഹപ്പിള്ളേരാന്ന് തോന്നുന്നു. വാഹ ഫുള്ള് വാഹ. ഷോൺ ഫിഷോൺ വാഹയാണോ? വരാല വരാലാണോ? വിയറ്റ്നാം വരാൽ സൈസ്, വിയറ്റ്നാം വരാൽ, വിയറ്റ്നാം വരാൽ. നമ്മുടെ രണ്ടാമത്തെ വരാൽ വിയറ്റ്നാം വരാൽ. ഒരു അര കിലോ റേഞ്ച് ഉണ്ട് വിയറ്റ്നാം വരാൽ കേട്ടോ. വിയറ്റ്നാം വിയറ്റ്നാം നാടനല്ലേ. വിയറ്റ്നാമിൻ്റെ കളർ കണ്ടോ? ഈ ഒരു കളറാണ് വിയറ്റ്നാം വരുന്നത്. ഇടയ്ക്ക് നീല ഷെയ്ഡും ഒക്കെ വരും. വിയറ്റ്നാം കണ്ടോ, അടിയിൽ വെള്ളം വരും നല്ലപോലെ. നമുക്കിതിനെ മാറ്റാം. അപ്പോൾ നമ്മുടെ ഫ്രോഗ് കണ്ടല്ലോ, കൊമേഡോ, കൊമേഡോയുടെ പിങ്കല്ലേ, പിങ്കല്ലല്ലോ, sorry, orange colour, orange orange colour brightness ആണോ എന്തോ എനിക്ക്, പിങ്ക് ഓറഞ്ച് കളർ. ഓക്കെ, ഇത് വലിയ ആക്ടിവിറ്റി ഇല്ല, നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് അടിക്കില്ല. നമുക്ക് ആ നിന്ന ഫസ്റ്റ് നമ്മൾ നിന്ന സ്ഥലത്ത് തന്നെ പോകാം. അവിടെ തോന്നുന്നു ഇച്ചിരൂടെ മീൻ കൂടുതൽ നിൽക്കുന്നത്. ഇവിടെയൊക്കെ നിൽപ്പുണ്ട്, നിൽക്കുന്നില്ലെന്നല്ല കേട്ടോ, പക്ഷെ എടുക്കുന്നില്ല ഇവിടുന്ന്. വെള്ളം കൂടുതൽ അതിൻ്റെ ആയിരിക്കും.
ചെറുതാ ചെറുതാ, ഇച്ചിരിയേ ഉള്ളൂ. നാടൻ വരാൽ, നാടൻ നാടൻ വരാൽ വരാൽ ചെറുതാ കേട്ടോ, കുഞ്ഞു വരാൽ.
ഇന്നലെ ഒരു പയ്യൻ ഇവിടെ വന്ന് എറിഞ്ഞിട്ട് മൂന്നാലെണ്ണം പിടിച്ചു, പക്ഷേ കിട്ടിയില്ല.
അവിടുത്തെ തന്നെ മേളത്തെ ആ കൊച്ചു പയ്യനെ ആ കയറിയ ചെറുതാ കേട്ടോ, വളർന്നിട്ട് വാ.
ആ ഒരു കൊച്ചു പയ്യൻ.
ഓക്കെ, is on. വിയറ്റ്നാമാണോ എന്തോ നോക്കട്ടെ. നമ്മുടെ മൂന്നാമത്തെ വരാല വിയറ്റ്നാം വരാലാന്ന് തോന്നുന്നു കേട്ടോ. ആ വിയറ്റ്നാമാ, വിയറ്റ്നാം അല്ലല്ല, നാടനാന്ന് തോന്നുന്നു കേട്ടോ. മഞ്ഞയൊക്കെ ഉണ്ട്. നാടൻ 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 വരാൽ. ഹുക്കൊന്ന് റിമൂവ് ചെയ്യട്ടെ. നല്ല അടി. ആ അയ്യോ, ജസ്റ്റ് മിസ്, ജസ്റ്റ് മിസ്. ഇല്ലെങ്കിലും എന്റെ വായിക്കാത്തത് അങ്ങനെ. നമ്മുടെ മൂന്നാമത്തെ നാടൻ വരാൽ. ഓക്കെ, അതിൽ രണ്ടാമത്തെ നാടൻ വരാൽ ഒരു വിയറ്റ്നാം ഉണ്ടായിരുന്നു. അര കിലോ ഉണ്ടോ, സെയിം സൈസ് തന്നെ. കൊല്ലിയിലോട്ടിടാം.
Fish on fish on fish. ചെറുതാട്ടോ. ഞൊട്ടേഷ്, നമ്മുടെ അടുത്ത ഞൊട്ടേഷ്. ഇവനെ ഞാൻ വിടുക. നമ്മുടെ അടുത്ത ഒരാൾ. ഓക്കെ, പോയി ജീവിക്ക്. തൂളി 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 കിടപ്പുണ്ട്. തൂളിയെ കൈവച്ച് പിടിക്കാൻ പറ്റുമോ നോക്കാം. എന്തി കിടപ്പുണ്ട് നോക്കട്ടെ. കൈവച്ച് തൂളി പിടിച്ച് ഞാൻ. ഇപ്പുറത്തങ്ങോട്ട് കിടന്ന തൂളി കേട്ടോ. പിന്നെ നമുക്ക് സേഫായിട്ട് ഇനി വായി കേട്ടിട്ടെ വായി കിട്ടും. മടക്കുവാണ്, സ്റ്റിക്ക് മടക്കുവാണ്. ഒമ്പത് മണിയൊക്കെ ആവണം. കുഴപ്പമില്ലാത്ത രീതിയിൽ മീനുണ്ടല്ലോ. അപ്പം നമുക്കത് മടക്കിയേക്കാം.
അത് കണ്ടോ, കണ്ടോ അത്രയും വെള്ളമോടെ അനങ്ങിയത് കണ്ടോ. അത് സിലോപ്പിയോ വേറെ എന്തെങ്കിലും മീനായിരിക്കും, വരാലാകാൻ സാധ്യതയില്ല. ആ വരാലൊക്കെ ആണെങ്കിൽ നമ്മൾ ഇത്രയും എറിഞ്ഞപ്പോൾ അവനെ അടിക്കേണ്ടി ആയിരുന്നു. വേറെ ഏതോ മീനവിടെ. ഇന്ന് ഇന്നും ഇന്നലെയും കൂടെ കിട്ടിയ മീൻ ദേ നമ്മുടെ കൊമേഡോയുടെ ഒരു പിങ്ക് സോറി ഓറഞ്ച് ഓറഞ്ചും ഇവിടെ ഇങ്ങനെ ബ്ലാക്ക് ഷെയ്ഡൊക്കെ വരുന്നതിനകത്ത് നമുക്ക് ഇട്ടത്. ഇവന്മാരുടെ സ്പിന്നറൊക്കെ വേറെ ലെവലാണ് കേട്ടോ, അടിപൊളിയാണ്. ഓൾറെഡി നമ്മൾ കൊമേഡോയിൽ കുറേ മീൻ പിടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അവരുടെ വേറൊരു മോഡലാണ്. അപ്പം കൊമേഡോ പൊളിയല്ലേ, ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റം തന്നെയാണ് ഇവന്മാരുടെ. നമുക്ക് ബാഗൊക്കെ പൂട്ടിട്ട് അപ്പോൾ നമ്മൾ തിരിച്ച് കയറുവാണ്. മൂന്ന് മൂന്ന് വലിയ വരാൽ, രണ്ട് ചെറിയ വരാൽ കിട്ടി. അവനെ നമ്മൾ റിലീസ് ചെയ്തു. പോകാൻ നേരത്ത് മീനൊക്കെ അടിക്കുന്നു, റിലീസ് ചെയ്തു. ഇപ്പം ഇന്നലെ ഒരെണ്ണം ഉണ്ടായിരുന്നു. ഫുള്ള് നമ്മുടെ കൊമേഡോയിലാണ് നമ്മൾ ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ മീൻ പിടിക്കുന്നത്. അപ്പം സംഭവം ഇത് പൊളിയാണ്. ഉടനെ തന്നെ കൊമേഡോ ഇറങ്ങുന്നതായിരിക്കും, അധികം വൈകാതെ തന്നെ നമ്മുടെ കേരളത്തിലുമാർ ഇറക്കുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ ഫിഷിങ് ഇത് കഴിഞ്ഞു. കാരണം വേറെ ഏരിയ ഇല്ലേ, അറിയാലോ, കുറച്ച് ഏരിയ നമുക്ക് അടിക്കാനുള്ളായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു ഡേ നല്ലൊരു ഫിഷിംഗ് വീഡിയോ കാണുമ്പോഴേ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട അംഗസ്മൻസന്മാർക്കും ടാറ്റാ.